പഴയ നോട്ടുകളുടെ നിക്ഷേപം സ്വീകരിക്കുന്നതിൽ നിന്ന് മാറ്റി നിർത്തിയ റിസർവ് ബാങ്ക് നടപടിക്കെതിരെ കേരളത്തിലെ പതിനാല് ജില്ലാ സഹകരണ ബാങ്കുകൾ ഉൾപ്പെടെ നൽകിയ ഹർജികൾ പരിഗണിക്കവെയാണ് സുപ്രീം കോടതി പരാമർശം. ഇടപാടുകൾ നടത്താൻ ജില്ലാ സഹകരണ ബാങ്കുകൾക്ക് അടിയന്തരമായി ഇളവുകൾ നൽകാനാവില്ലെന്ന് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച് പറഞ്ഞു. ഇങ്ങനെ ഇളവ് നൽകുന്നത് സർക്കാരിന്റെ നോട്ട് പിൻവലിക്കൽ പദ്ധതിയുടെ ഉദ്ദേശശുദ്ധിയെ ബാധിച്ചേക്കാമെന്നും കോടതി നിരീക്ഷിച്ചു. കോടികളുടെ ആസ്തിയുള്ള സഹകരണ ബാങ്കുകൾക്ക് ഇടപാടുകൾ തുടങ്ങാനായി രണ്ടാഴ്ച കൂടി കാത്തിരുന്നുകൂടെയെന്നും കോടതി ചോദിച്ചു. നിയന്ത്രണങ്ങൾ ഈ മാസം മുപ്പത് വരെ മാത്രമാണെന്നും ശേഷം ഇളവുകൾ ഉണ്ടാകുമെന്നുമുള്ള കേന്ദ്ര സർക്കാരിന്റെ വാദം ചൂണ്ടിക്കാട്ടിയായിരുന്നു കോടതി പരാമർശം. അതേസമയം നവംബർ പത്ത് മുതൽ പതിനാല് വരെയുള്ള നാല് ദിവസം ജില്ലാ സഹകരണ ബാങ്കുകളിൽ ലഭിച്ച പഴയ നോട്ടുകളുടെ നിക്ഷേപം ആർ ബി ഐയിൽ നിക്ഷേപിച്ച് പുതിയ നോട്ടുകൾ വാങ്ങാമെന്ന് കേന്ദ്ര സർക്കാർ കോടതിയെ അറിയിച്ചു.
അറ്റോർണി ജനറൽ ചീഫ് ജസ്റ്റിസിന്റെ കോടതിയിൽ നൽകിയ ഉറപ്പനുസരിച്ച് ഞങ്ങൾ നാല് ദിവസം സ്വീകരിച്ച രണ്ടായിരം കോടി രൂപ റിസർവ് ബാങ്കിന്റെ ചെസ്റ്റുകൾ അടച്ച് പകരം പുതിയ നോട്ടുകൾ ഞങ്ങൾക്ക് നൽകും എന്നാണ് ഉറപ്പ് നൽകിയിരിക്കുന്നത്. തീർച്ചയായും ജില്ലാ ബാങ്കുകളെ സംബന്ധിച്ച് അത് വളരെ അനുകൂലവും ആരോഗ്യകരമായ ഒരു നടപടിയായി ഞങ്ങൾ കരുതുകയാണ്.
ഇളവുകൾ നൽകുമ്പോൾ എല്ലാ ബാങ്കുകൾക്കും തുല്യ പരിഗണന നൽകണമെന്ന് കേന്ദ്ര സർക്കാരിനോട് കോടതി ആവശ്യപ്പെട്ടു. പിൻവലിക്കാൻ അനുമതിയുള്ള ഇരുപത്തിനാലായിരം രൂപ പോലും ബാങ്കുകൾക്ക് നൽകാൻ കഴിയാത്തത് എന്താണെന്ന് കോടതി ചോദിച്ചു. അത് സർക്കാരിന്റെ കുറ്റമല്ലെന്നും ബാങ്ക് മാനേജർമാരാണ് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കുന്നതെന്നുമായിരുന്നു അറ്റോർണി ജനറലിന്റെ മറുപടി. ആഴ്ചയിൽ പരമാവധി ഇരുപത്തിനാലായിരം രൂപ നൽകാനാണ് ബാങ്കുകൾക്ക് നിർദ്ദേശം നൽകിയിട്ടുള്ളതെന്നും എ ജി വിശദീകരിച്ചു. ഇടപാടുകളിൽ ഇളവിനായി ജില്ലാ സഹകരണ ബാങ്കുകൾ രണ്ടാഴ്ച കൂടി കാത്തിരിക്കണമെന്നാണ് സുപ്രീം കോടതി ഇന്നെടുത്ത നിലപാട്. സുപ്രീം കോടതിയിൽ നിന്നും P S Vinaya, Mathrubhumi news.
അല്ല, സുപ്രീം കോടതിയെ പ്രതീക്ഷയോടുകൂടിയാണ് ഈ കാര്യത്തിൽ നോക്കിക്കൊണ്ടിരുന്നത്. സുപ്രീം കോടതി വിധി നിരാശപ്പെടുത്തുന്നതാണ് ഈ സഹകരണ മേഖലയെ സംബന്ധിച്ച്. അതുകൊണ്ട് സുപ്രീം കോടതി കേന്ദ്ര സർക്കാരിൻ്റെ ആ തെറ്റ് തിരുത്തും എന്ന പ്രതീക്ഷയാണ് ഉണ്ടായിരുന്നത്. ഏതായാലും ഈ കാര്യത്തിൽ നിയമപരമായ വശങ്ങളെ സംബന്ധിച്ച് ആലോചിച്ച് എന്ത് ചെയ്യാനാകുമെന്നുള്ളത് പരിശോധിക്കും.